അമ്മേ ദേവി, നമ്മൾ കവചസ്തോത്രം, ദേവിയുടെ കവചസ്തോത്രം ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഭൂവോർമധ്യേ ഭൂവോർമധ്യേ ത്രിനേത്രാച്ച നാസിക യമഗണ്ഡാച്ച ചക്ഷുഷോർമധ്യേ ശങ്കിനി ശ്രോധയോർ ദ്വാരാവാസിനി കപോളൗ കാളിക കർണമൂലേ ശങ്കരി നാസികായാം സുഗന്ധ ഉത്തരോഷ്ടേ ചർച്ചിക. ഇങ്ങനെ രക്ഷ ഇത്രയും ഭാഗത്ത് നിന്നുകൊണ്ട് ഓരോരോ ദേവികൾ നമ്മെ സംരക്ഷിക്കുന്നതായിട്ടാണ് അടുത്ത ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്ത രണ്ട് ശ്ലോകം പറയുന്നത് നോക്കാം. ത്രിനേത്രാച്ച ഭൂവോർമധ്യേ യമഗണ്ഡാച്ച നാസികേ ശംഖിനി ചക്ഷുഷോർമധ്യേ ശ്രോധയോർദ്വാരാവാസിനി ദ്വാരവാസിനി കപോളൗ കാളികാരക്ഷേത് കർണമൂലേ തു ശങ്കരേ ശാങ്കരേ നാസികായാം സുഗന്ധാച്ച ഉത്തരോഷ്ടേ ച ചർച്ചിക. ത്രിനേത്രാച്ച ഭൂർമധ്യേ യമഗണ്ഡാച്ച നാസികേ ശംഖിനി ചക്ഷുഷോർമധ്യേ ശ്രോധയോർദ്വാരാവ ദ്വാരവാസിനി കപോളൗ കാളികാരക്ഷേ കർണമൂലേ തു ശങ്കരേ നാസികായാം സുഗന്ധാച്ച ഉത്തരോഷ്ടേ ച ചർച്ചിക. ഭൂർമധ്യേ ഈ പുരികങ്ങളുടെ ഈ മധ്യത്തിലായിട്ട് ത്രിനേത്ര എന്ന ദേവിയും ത്രിനേത്രയും നാസികയെ ഈ നാസികയില് യമഗണ്ഡ എന്ന ദേവിയും ചക്ഷുഷോർ മധ്യേ ഈ രണ്ട് ചക്ഷുക്കളുടെയും മധ്യത്തിൽ കണ്ണുകളുടെ മധ്യത്തിലായിട്ട് ഇവിടെ ശംഖിനി എന്ന ദേവിയും ചെവികളിൽ ശ്രോത്രയോ ചെവികളിൽ ദ്വാരാവ ദ്വാരവാസിനിയും ദ്വാരവാസിനിയും കപോള കവിൾത്തടങ്ങളിൽ കാളിയും കർണമൂലേ ചെവിയുടെ കർണമൂലത്തിങ്കൽ ശാങ്കരിയും കർണമൂലേ നാസികായാം ഈ നാസികയുടെ ദണ്ടുകളില് ഈ ദണ്ടിൽ അസ്ഥികളില് ഈ നാസികാ ദണ്ഡത്തില് നാസികായാം സുഗന്ധ സുഗന്ധ എന്ന ദേവിയും ഉത്തരോഷ്ടേ ഉത്തരോഷ്ടത്തില് ചുണ്ടില് ഉത്തരോഷ്ടേ ചർച്ചയും ഉത്തര ചുണ്ടില് ഉത്തരോഷ്ടത്തില് ചർച്ചിക എന്ന ദേവിയും ചർച്ചിക എന്ന ദേവിയും രക്ഷിക്കട്ടെ.
അപ്പോ നമ്മളുടെ ഈ ഓരോ അവയവങ്ങളിലും ദേവി രക്ഷിക്കട്ടെ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ഭൂവോർമധ്യേ ത്രിനേത്ര നാസികേ യമകണ്ഠ ചക്ഷുഷോർമധ്യേ ശംഖിനി ശ്രോത്രയോ ദ്വാരാവാസിനി കപോളൗ കാളിക കർണമൂലേത്തു ശങ്കരി നാസികയാം സുഗന്ധ ഉത്തരോഷ്ട ചർച്ചിക രക്ഷേ ച രക്ഷേ അല്ലേ. ത്രിനേത്രാച്ച ഭുവോർമധ്യേ യമഗണ്ഠാച്ച നാസികേ ശംഖിനി ചക്ഷുഷോർമധ്യേ ശ്രോത്രയോർദ്വാരവാസിനി കപോളൗ കാളികാരക്ഷേ കർണമൂലേത്തു ശങ്കരേ നാസികായാം സുഗന്ധാച്ച ഉത്തരോഷ്ടേച്ച ചർച്ചിക. പുരികങ്ങളുടെ മധ്യത്തിൽ ത്രിനേത്ര എന്ന ദേവിയും നാസാപുടികത്തിങ്കല് നാസാപുടത്തിങ്കല് യമകണ്ഠയും നേത്രങ്ങളുടെ മധ്യത്തിൽ ശംഖിനിയും ചെവികളിൽ ദ്വാരവാസിനിയും കപോളങ്ങളിൽ കവിളുകളിൽ കാളിയും കർണമൂലത്തില് ശങ്കിരിയും നാസികാദണ്ഡത്തില് സുഗന്ധയും ഉത്തരോഷ്ടയിൽ ചർച്ചികയും രക്ഷിക്കട്ടെ. നമ്മളുടെ ഓരോ അവയവങ്ങളിലും ഓരോ ദേവികൾ നമ്മെ രക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്, ഓരോ അവയവങ്ങളിലും. അപ്പൊ നോക്കാം. ത്രിനേത്രാച്ച ഭുവോർ മധ്യേ യമഗണ്ഠാച്ച നാസികേ ശംഖിനി ചക്ഷുഷോർ മധ്യേ ശ്രോത്രയോർ ദ്വാരാവാസിനി കപോളൗ കാളികാരക്ഷേ കർണമൂലേത്തു ശങ്കരേ നാസികായാം സുഗന്ധാച്ച ഉത്തരോഷ്ടേച്ച ചർച്ചിക. ത്രിനേത്രാച്ച ഭൂവോർമധ്യേ യമഗണ്ഠാച്ച നാസികേ ശംഖിനി ചക്ഷുഷോർമധ്യേ ശ്രോധയോർദ്വാരവാസിനി കപോളൗ കാളികാരക്ഷേത് കർണമൂലേത്തു ശങ്കരേ നാസികായാം സുഗന്ധാച്ച ഉത്തരോഷ്ടേച്ച ചർച്ചിക.